ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഓണ ആശംസകൾ നേരുകയാണ്. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയുമാണ് ഓണാശംസകൾ. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ, നമ്മളെല്ലാവരും നാമം ജപിക്കുന്നവരാണല്ലേ? നാമം ജപിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റായി ഒരു ജപം നടത്തിയാൽ അതെന്തെങ്കിലും ദോഷമുണ്ടോ? തെറ്റായിട്ട് നാമം ജപിക്കാമോ? അതുപോലെ ശരിയായ ഒരു ഉച്ചാരണം കൊടുക്കാത്തത് കൊണ്ട് അതിന്റെ ഫലം കിട്ടുമോ? ഇങ്ങനെയുള്ള നിരവധി സംശയങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. പക്ഷേ ഈ പുരാണങ്ങളിലും മഹാന്മാരും പറയുന്നത് ഒരൊറ്റ വാക്കാണ്, ഭക്തിയുടെ ശക്തി തന്നെയാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും ഒന്നറിയട്ടെ ഇതെന്താണ് ഈ നാമം ജപിക്കുമ്പോൾ ആരെങ്കിലും, ഇപ്പം എല്ലാവർക്കും പൂർണ്ണമായിട്ടും ക്ലിയറായിട്ട് വരുമോ എന്നറിയില്ല, എന്തെങ്കിലും നാമങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സംശയങ്ങൾ. ചിലരത് നാമം ജപിച്ചു കഴിഞ്ഞാൽ തെറ്റായി പോകുമോ എന്ന് വിചാരിച്ചിട്ട് ജപിക്കാതെ കണ്ട് ഉള്ളിൽ ജപിക്കുന്നവരുണ്ട്. അപ്പം എങ്ങനെയായാലും ഇതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പുരാണത്തിൽ അതിന് അതിപ്രധാനമായ ഒരു ഉദാഹരണം നമുക്ക് തരുന്നുണ്ട് ഭാഗവതത്തിൽ കൂടെ. അജാമിളന്റെ കഥയാണ് അല്ലേ? അതിന് ഏറ്റവും വലിയൊരു തെളിവാണ്. അജാമിളൻ തന്റെ മകന്റെ പേര് വിളിച്ച് ആ നാരായണ എന്ന് പറഞ്ഞപ്പോഴും അതിന് ഭഗവാന്റെ നാമമായി കണ്ട് വിഷ്ണുദൂതന്മാർ എത്തി അയാളെ രക്ഷിച്ചു. അവിടെ ഭഗവാൻ നോക്കിയത് ഉച്ചാരണത്തിൽ ഉള്ള ഒരു കൃത്യതയല്ല, നാമശ്രവണത്തിന്റെ ആ മഹത്വം തന്നെയായിരുന്നു അവിടെ നടന്ന അത്ഭുതം. അപ്പോൾ ഈ നാമജപത്തിന്റെ മഹിമ എത്രത്തോളം എന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? മഹാന്മാർ പറയുന്നത് പോലെ ദൈവനാമം ഒരു മഹാമന്ത്രശക്തിയാണ്. അത് തെറ്റായി ഉച്ചരിച്ചാലും ഭക്തിയോടു കൂടി വിളിച്ചാൽ അതിന്റെ ശക്തി ഒട്ടും കുറയുകയില്ല എന്നുള്ളതാണ്. നാമമേതി കേട്ടാൽ മതിയെന്നു എന്നൊരു വിശ്വാസമുണ്ട്. അത് ഭക്തിയുടെ ഒരു അടിസ്ഥാനമാണ്. അപ്പോൾ ഭക്തിക്ക് പ്രാധാന്യമില്ലേ ഇവിടെ? ഉണ്ട് അല്ലേ? ഭഗവാൻ നമ്മുടെ ഹൃദയത്തിന്റെ ആ സത്യസന്ധതയാണ് ഇവിടെ കാണുന്നത്. അപ്പൊ തെറ്റായി ഉച്ചരിച്ചാലും സ്നേഹവും ഭക്തിയും നിറഞ്ഞാൽ ആ ജപം ദൈവത്തിന്റെ കാതിൽ ശുദ്ധമായ ആ നാമമായി എത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ ദർശനത്തിന് ജ്ഞാനം, വ്യാകരണം, ഉച്ചാരണം ഇവയെല്ലാം രണ്ടാമതുള്ളവയാണ്.
പ്രഥമമായിട്ട് വേണ്ടത് വിശ്വാസവും ആത്മാർത്ഥതയുമാണ്. അതിനാൽ നമ്മൾ തെറ്റായി നാമം ജപിക്കുമോ ചോദിച്ചാൽ ജപിക്കും. തെറ്റുകൾ എന്ന് പറയുന്നത് ആ ഭക്തിയുടെ മുമ്പിൽ ചെറിയതാവും. ദൈവം വാക്കിൻ്റെ തെറ്റുകൾ നോക്കുകയില്ല, എന്നാൽ ഹൃദയത്തിൻ്റെ നിലപാട് മാത്രം ഭഗവാൻ കേൾക്കും എന്നുള്ളതാണ്. അപ്പം ഭക്തിയോടുകൂടി വിളിച്ചാൽ ആ ഭഗവാന്റെ നാമം ഒരിക്കലും തെറ്റായി തീരുകയില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾക്ക് ഒരു പ്രാവശ്യം നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് തെറ്റു വന്നാൽ തിരുത്തി തരാൻ ആളടുക്കലുണ്ടെങ്കിൽ അത് തിരുത്തി ചൊല്ലുക. അപ്പോൾ വീണ്ടും വീണ്ടും ആ തെറ്റുണ്ടാവാതിരിക്കും. എന്നാൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്താൻ ആളുമില്ലെങ്കിൽ പിന്നീട് മരാ മരാ എന്ന് പറഞ്ഞ് രാമ രാമയായിക്കൊള്ളും എന്നൊരു വിശ്വാസം നമ്മളിൽ വന്നാലും ഭക്തിക്ക് വിശേഷത കൊടുക്കുക. അപ്പം ഭക്തിയോടുകൂടി ഈശ്വരനാമങ്ങൾ ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം, അതിൻ്റെ ഫലം നമുക്ക് ഇരട്ടിയാണ് എന്ന് നമ്മളെ ഈ ഒരു അറിവിൽ കൂടെ പഠിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം.